34-ാം ദിവസത്തെ നോമ്പ് കാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം മുറുകെ പിടിക്കേണ്ട കരം. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 42-ാമത്തെ തിരുവചനം. അവനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവനെ നോക്കി, നീ യോഹന്നാന്റെ പുത്രനായ ശീമോൻ ആകുന്നു, നിനക്ക് കേഫ എന്ന് പേരാകും എന്ന് പറഞ്ഞു. അത് പത്രോസ് എന്നാകുന്നു. ക്രിസ്തു തിരഞ്ഞെടുത്തവരെല്ലാം സാധാരണക്കാരായിരുന്നുവല്ലോ. അവന്റെ ശിഷ്യഗണത്തിൽ പ്രധാനി പത്രോസാണ്. ക്രിസ്തുവിനോട് ചേർന്ന് നടന്നവൻ. നാഥന്റെ വിളിക്ക് അതുകൊണ്ട് തന്നെ അവനെപ്പോഴും കാതോർക്കുന്നു. ഇത്രനാളും മീൻ പിടിച്ചവൻ, ചില പരുക്കൻ അനുഭവങ്ങളുടെ സ്ഥിരം കാഴ്ചക്കാരൻ, പണം ജീവിതമായി കണ്ടവൻ ക്രിസ്തുവിൻ്റെ ഒറ്റ വിളിയിൽ തിരിയുകയാണ്. സകലതും വിട്ടുള്ള അനുഗമനം. ക്രിസ്തു പത്രോസിനെ പാറയാവേണ്ടവൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. അവൻ ബെത്സയിദയിലെ മീൻപിടുത്തക്കാരൻ. ചില തെറ്റുകളൊക്കെ വന്നുപോയെങ്കിലും പൂർവാധികം ശക്തിയോടെ ക്രിസ്തുവിനെ നെഞ്ചോട് ചേർത്തവൻ. ജീവിതത്തിൽ എടുത്തടിച്ച വാക്കുകൾക്കും പ്രവർത്തികൾക്കും ഗുരു അവനെ കണക്കിന് ശകാരിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ മനസ്സ് ഇത്ര പെട്ടെന്ന് വായിച്ചറിയുവാനുള്ള കഴിവ് പത്രോസിനല്ലാതെ മറ്റാർക്കാണുണ്ടാവുക? പത്രോസ് വലയിടുന്നതിൽ വിരുതനാണ്. ആ കടൽക്കരയിലെന്നല്ല, ആ ദേശത്ത് തന്നെ അയാളേക്കാൾ ഈ രംഗത്ത് കേമനില്ല. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ വാക്കിന് അയാൾ ഉടനടി വല നീക്കുന്നുണ്ട്. വലത്തേക്കുള്ള വലയിടലിൽ പെരുത്ത മീൻകൂട്ടം ലഭിച്ചവൻ അത് കർത്താവെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയുന്നു. അവനറിയാം, ഗുരുവിനല്ലാതെ ആർക്കും ഇത്ര പെട്ടെന്ന് കടലിൻ്റെ മനം വായിച്ചെടുക്കാൻ കഴിയില്ലെന്ന്. ജീവിതത്തിൽ ചില നന്മകൾ ലഭിക്കുമ്പോൾ, പ്രതീക്ഷിക്കാത്ത ചില അനുഗ്രഹങ്ങൾ ലഭ്യമാകുമ്പോൾ തിരിച്ചറിയണം, ഇതിൻ്റെ പിന്നിൽ അത് അവനാണ്, എൻ്റെ കർത്താവ്. തള്ളിപ്പറച്ചിലുകാരുടെ റോൾ മോഡലായി നാം പത്രോസിനെ നിയമിക്കുന്നു. എന്നാൽ ചെയ്ത തെറ്റിനെ ഓർത്ത് നെഞ്ചകം പൊട്ടി ചുടുകണ്ണീർ ഒഴുക്കുന്ന പത്രോസിനെ നാം കാണാതെ പോകരുത്.
എല്ലാവരും നിങ്കൽ നിന്ന് ഇടറിപ്പോയാലും ഞാനൊരു നാളും ഇടറുകയില്ല എന്നത് വെറുമൊരു ശിഷ്യന്റെ പ്രീതിവാചകമല്ല, ഉള്ളിലെരിയുന്ന വിശ്വാസക്കനലിൻ്റെ തിളക്കമാണത്. തെറ്റ് ജീവിതത്തിൽ പറ്റാത്തവരായി ആരുമില്ല. എന്നാൽ അത് തിരുത്തുക എന്നതാണ് പ്രധാനം. മത്തായി 26:75 പത്രോസ് പോയി അതിദുഃഖത്തോടെ കരഞ്ഞു എന്ന് വചനം പഠിപ്പിക്കുന്നു. സ്വന്തം തെറ്റുകളെ അനുതാപ കണ്ണീർ കൊണ്ട് കഴുകി ശുദ്ധിയാക്കുമ്പോൾ നമുക്ക് പാപമോചനം ലഭിക്കുന്നു. പിന്നീടൊരിക്കലും പത്രോസിനെ കരയേണ്ടി വന്നിട്ടില്ല. തുടർന്ന് ആദിമസഭയുടെ നട്ടെല്ലായവൻ ആരെ തള്ളിപ്പറഞ്ഞുവോ അവനെ പല പ്രാവശ്യം നെഞ്ചോട് ചേർത്ത് വച്ച് ഈ മനുഷ്യൻ ഏറ്റുപറയുന്നു. ക്രിസ്തുവിൽ നിന്ന് കിട്ടുന്ന പ്രകാശം അങ്ങനെ അയാളെ മറ്റൊരു മനുഷ്യനാക്കി. അവനെ കാണുന്നവർക്കും അവനെ കണ്ടവർക്കും അവനൊരു അനുഗ്രഹമായി മാറുന്നു. ജീവിതത്തിൻ്റെ തകർച്ചകളിലും തഴച്ച് വളരലിലും കൂടെ നിൽക്കുന്നവനാണ് കർത്താവെന്ന് തിരിച്ചറിവുണ്ടാകണം. ഈ നോമ്പ് ദിവസങ്ങളിൽ നിങ്ങളായിരിക്കുന്ന അവസ്ഥകളെ പൂർണ്ണമായി കർത്താവ് മനസ്സിലാക്കുന്നു. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. കർത്താവെ, തകർന്നു കിടക്കുന്ന എൻ്റെ ജീവിതത്തിൽ നിന്ന് കർത്താവിൻ്റെ കരം പിടിക്കണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജീവിതത്തിൻ്റെ കൈപ്പേറിയ നിമിഷങ്ങളിൽ അവനെ തള്ളിപ്പറയാതെ ചേർത്ത് നിർത്തുവാൻ ഞാൻ ശ്രമിക്കുന്നു. പഴയകാല എൻ്റെ പാപങ്ങളെ ഓർത്ത് അനുതാപത്തിൻ്റെ കണ്ണുനീർ കൊണ്ട് എന്നെ ശുദ്ധി വരുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, എൻ്റെ ജീവിതത്തിലെ കഷ്ടതയിലും പ്രയാസങ്ങളിലുമൊക്കെ കൂടെ നടന്ന അവിടുത്തെ വലിയ കൃപകൾക്കായി ഞാൻ അങ്ങേ സ്തുതി പാടുന്നു. അങ്ങെന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തിലെ നിനവുകളെ അറിയണമേ. ആമേൻ. ജനം തിങ്ങിക്കൂടിയിരിക്കുകയാണ്. അതെ, ഈ പൊട്ടക്കിണറ്റിൽ ആരോ വീണിട്ടുണ്ട്.
പക്ഷേ ആരിറങ്ങും? കൂടി നിന്നവർക്കാർക്കും അതിന് ധൈര്യമില്ല. പരസ്പരം കൈകൾ ചൂണ്ടി. ആഴമുള്ള പൊട്ടക്കിണറാണ്. ഞാനിറങ്ങാം. കൂട്ടത്തിൽ നിന്നൊരാൾ മുന്നോട്ട് വന്നു. പക്ഷേ ഞാനിറങ്ങുന്ന കയറിൻ്റെ അറ്റം പിടിക്കാൻ ഒരാൾ വേണം. ഞങ്ങൾ വരാം. കൂട്ടത്തിൽ നിന്ന ബലവാന്മാർ മുന്നോട്ട് വന്നു. വേണ്ട, ആരെങ്കിലും എൻ്റെ അപ്പനെ വിളിച്ചു കൊണ്ടുവരണം. അപ്പൻ കയറ് താങ്ങി. മകൻ ഇറങ്ങി. ആളെ രക്ഷിച്ച് പുറത്തു കൊണ്ടുവന്നു. ജനം ചോദിച്ചു, എന്തുകൊണ്ടാണ് അപ്പൻ കയറ് പിടിക്കണമെന്ന് നീ ശഠിച്ചത്? ഉത്തരം നിസാരം, അതെൻ്റെ അപ്പനാണ്. എത്ര കൈവേദനിച്ചാലും അവൻ ഞാൻ പിടിച്ചിരിക്കുന്ന കയർ വിടില്ല. നിങ്ങൾക്കതിനാവില്ല. അതുതന്നെ കാരണം. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.